ഹലോ കൂട്ടുകാരെ, പല്ലുവേദന കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണോ നിങ്ങൾ? എന്നാൽ ഇനി പല്ലുവേദനയോട് ഗുഡ് ബൈ പറയാൻ സമയമായി. അപ്പോഴിനി കൊതിയൂറും ചോക്ലേറ്റുകളൊക്കെ ആവോളം ആസ്വദിക്കാം. പല്ലുവേദനയ്ക്കുള്ള പ്രധാന കാരണം പല്ലിലെ പുഴുക്കളുടെ ആക്രമണമാണ്. പല്ലിലെ കീടങ്ങളെ അകറ്റുന്നതിന് ഏറ്റവും ചെലവ് കുറഞ്ഞതും വീട്ടിൽ തന്നെ ചെയ്യാവുന്നതുമായ ലളിതമായ മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനേക്കായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കണ്ടകാരി ചുണ്ടയുടെ ഉണങ്ങിയ അരിയാണ്. ശേഷം നമുക്ക് വേണ്ടത് രണ്ട് ചിരട്ടയാണ്. ഒരു കണ്ണുള്ള ചിരട്ടയും ഒരു കണ്ണില്ലാത്ത ചിരട്ടയുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. കണ്ണൻ ചിരട്ടയുടെ ഒരു കണ്ണ് നമ്മൾ ഇതേപോലെ വാക്കത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളോ ഉപയോഗിച്ച് ഒരു കണ്ണ് നമ്മൾ തുളച്ച് വലുതാക്കി എടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് കപ്പളത്തിൻ്റെ തണ്ടാണ്. നമ്മുടെ വീടുകളിലൊക്കെ കാണാറുള്ള സാധാ കപ്പളത്തിൻ്റെ തണ്ട് തന്നെയാണ്. അത് നമ്മൾ ഒരടി നീളത്തിൽ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ കണ്ണൻ ചിരട്ടയുടെ കണ്ണിനകത്തേക്ക് കയറാവുന്ന രീതിയിൽ നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഒരടി നീളത്തിലാണ് ഈ കപ്പളത്തിൻ്റെ തണ്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇതുവരെയും ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് കണ്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെത്തിയെടുത്തിരിക്കുന്ന ഈ കപ്പളത്തണ്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കണ്ണൻ ചിരട്ടയുടെ പൊത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. ഈ കണ്ടകാരി ചുണ്ട നമ്മുടെ വഴിവക്കത്ത് കാണുന്ന സാധാ ചുണ്ട തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പടമൊക്കെ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിരട്ട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ ചിരട്ടയുടെ കണ്ണില്ലാത്ത ചിരട്ടയിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതേ ഇതാണ് നമ്മുടെ കണ്ടകാരി ചുണ്ട ഉണങ്ങി എടുത്തിരിക്കുന്ന അരിയാണത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അത് നമ്മളൊരു ഇലയിലേക്ക് നമ്മൾ കുറച്ച് എടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഇല, കൊക്കോ, നമുക്കിവിടെ കൊക്കോ സുലഭമായിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊക്കോയുടെ ഇലയിലേക്കാണ്. അതിലേക്ക് നമ്മൾ ഒരു നുള്ള് ഒരു കണ്ടകാരി ചുണ്ടയുടെ അരി ഉണങ്ങിയത് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഇതൊന്നൊന്ന് കുതിർന്ന് വരാൻ പാകത്തിനുള്ള വേപ്പെണ്ണയാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വേപ്പെണ്ണയാണ് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വേപ്പെണ്ണ ഒഴിച്ച് നമ്മളെല്ലായിടത്തും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വാക്കത്തിയാണ്. നമ്മുടെ ഒരു വാക്കത്തി നമ്മൾ അടുപ്പിൽ വെച്ച് നന്നായിട്ട് പഴുപ്പിച്ചെടുക്കുന്നുണ്ട്. ഇരുമ്പ് നന്നായിട്ട് പഴുക്കണം, ഇരുമ്പ് തന്നെ എടുക്കണം, കട്ടിയുള്ള ഇരുമ്പ് തന്നെ എടുക്കണം. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ വെള്ളം എടുത്ത് വെച്ചിരിക്കുന്ന ചിരട്ടയുടെ മേളിലേക്ക് നമ്മൾ പഴുപ്പിച്ച ഇരുമ്പ് കഷ്ണം വെക്കുകയാണ്. ആ പഴുത്തിരിക്കുന്ന ഭാഗത്തേക്ക് തന്നെ നമ്മുടെ മുമ്പ് തയ്യാറാക്കി വെച്ചിരുന്ന ചുണ്ടയുടെ അരിയും വേപ്പെണ്ണ മിശ്രിതം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നന്നായിട്ട് പുകഞ്ഞു വരുന്നുണ്ട്. ആ പുക പുറത്തേക്ക് പോകാതെ ഈ കപ്പളത്തണ്ടിനകത്തൂടെ നമ്മൾ വായിലേക്ക് വലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുക പുറത്ത് പോകാതെ നമ്മൾ തുണിയൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് പുകയൊക്കെ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ പുക നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മൾ നന്നായിട്ട് ചുമയ്ക്കും. ചുമയ്ക്കുമ്പോൾ പുറത്തേക്ക് ചുമയ്ക്കാതെ ആ കുഴലിനകത്തൂടെ കപ്പളത്തണ്ടിനകത്തൂടെ തന്നെ ചുമയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഇങ്ങനെയാണ് വലി വലിക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് പുകയെല്ലാം വലിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു പരീക്ഷണം പത്ത് പൈസ ചെലവില്ലാതെ പല്ലുവേദനയൊക്കെ വീട്ടിൽ തന്നെ മാറ്റാൻ പറ്റിയ ലളിതമായ ഒരു മാർഗ്ഗമാണ്. നിങ്ങളിതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പം നമ്മളെന്താണെങ്കിലും പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ പദ്ധതി വിജയിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുക ചിരട്ട നമ്മളിവിടുന്ന് എടുത്ത് മാറ്റുകയാണ്. ഇപ്പോഴും നന്നായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വേറെ ആൾക്ക് വേണമെങ്കിലും ഈ പരീക്ഷണം നടത്താം കേട്ടോ, തുടരാവുന്നതാണ്. പുകയുള്ളിടത്തോളം നേരവും നമുക്ക് തുടരാവുന്നതാണ്. അപ്പോൾ ദേ ഈ കുള ചിരട്ടയ്ക്കകത്ത് നമുക്ക് കാണാം, ചിരട്ടയിലെ വെള്ളത്തിനകത്ത് കാണാം നമുക്ക് പുഴുക്കളെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ചത്ത് വീണിരിക്കുന്ന പുഴുവാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ പല്ലിൻ്റെ ഏകദേശം പല്ലിൻ്റെ ഒരു ഷേപ്പോട് കൂടി തന്നെയുള്ള പുഴുവാണ് ഇതിനകത്ത് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ കൊച്ചു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ വ്യത്യസ്തവും നിങ്ങൾക്ക് ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.